വിക്കറ്റിന്റെ പ്രാധാന്യം എത്രമാത്രം ഉണ്ടെന്ന് ഉറപ്പുവരുത്തിയാണ് ഓരോ ബോളും കളിച്ചതെന്നാണ് ശ്രേയസ് അയ്യർ മത്സരശേഷം പറഞ്ഞത്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കളിക്കുന്നത് തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ചുറ്റുപാടുമുള്ള പ്രഷർ കൂടുമ്പോഴും റിക്വയർഡ് റൺ റേറ്റ് കൂടുമ്പോഴും നമ്മുടെ ക്രിക്കറ്റ് വ്യക്തമായി തന്നെ കളിച്ചാൽ വിജയം നേടിയെടുക്കാനായി സാധിക്കുമെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചു. ചുറ്റുപാടുമുള്ള പ്രഷറൈസ്ഡ് സിറ്റുവേഷനിൽ നമ്മളും പ്രഷറൈസ്ഡ് ആയാൽ പിന്നീടുള്ള ചേസിങ് അസാധ്യമായി തന്നെ മാറും. എന്നാൽ ഈ ഒരു സാഹചര്യത്തിൽ കൂളായി തന്നെ നിൽക്കാനായാണ് താൻ ശ്രമിച്ചത്. ഇതുതന്നെയാണ് ഇന്നലത്തെ മത്സരത്തിൽ അനുകൂലമായ റിസൾട്ട് ഉണ്ടാക്കിയെടുത്തത് എന്നും ഫൈനലിൽ എത്തിയെന്നത് വലിയ അച്ചീവ്മെന്റായി കാണുന്നുണ്ട്, തങ്ങളുടെ ജോലി ഇനിയും പൂർത്തിയാക്കാനായി ഉണ്ട് എന്നുമാണ് മത്സരശേഷം ശ്രേയസ് അയ്യർ പ്രതികരിച്ചത്. മത്സരം തോറ്റതിന്റെ നിരാശ പങ്കുവച്ചുകൊണ്ട് തന്നെയാണ് മുംബൈ ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ എത്തിയത്. ട്രെന്റ് ബോൾട്ട് വിട്ടുകളഞ്ഞ ക്യാച്ചിനെ ഉൾപ്പെടെ ഇൻഡയറക്റ്റ് ആയിട്ട് ഇവിടെ ഹാർദിക് പാണ്ഡ്യ ചൂണ്ടിക്കാണിച്ചിരുന്നു. ചാൻസസ് മുതലാക്കുക തന്നെയാണ് ഏതൊരു ഒപ്പോണന്റ് ടീമിന്റെയും വിജയം. ശ്രേയസ് ബാറ്റ് ചെയ്ത ശൈലി പരിഗണിക്കുകയാണെങ്കിൽ അദ്ദേഹം ലഭിച്ച ചാൻസുകളെ ഭംഗിയായി തന്നെ വിനിയോഗിച്ചു. കൃത്യമായി എക്സിക്യൂട്ട് ചെയ്ത ഷോട്ടുകൾ തന്നെയായിരുന്നു ശ്രേയസ് കളിച്ചത്. എല്ലാവരും മികച്ച രീതിയിൽ തന്നെയാണ് തങ്ങൾക്ക് വേണ്ടി കളിച്ചത്. എന്നിരുന്നാലും ശ്രേയസിന്റെ